അതെ, ഗർഭിണിക്ക് നോമ്പെടുക്കാൻ പറ്റില്ലേ എന്ന് ഭയങ്കര ഡിസ്കഷൻ ഗോയിങ് ഓൺ.
അത് എപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം വീട്ടിലുള്ള പ്രായമായിട്ടുള്ള ആൾക്കാർ പറയും, പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ഗർഭിണിയാവില്ലേ, ഞങ്ങളൊക്കെ കാലത്ത് 8ഉം 10ഉം പ്രസവിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ നോമ്പ് പറ്റുന്ന
അന്ന് പ്രഗ്നൻസിയിൽ ഞങ്ങൾ നോമ്പെടുത്തിട്ടുണ്ട്, ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ നോമ്പെടുത്തിട്ടുണ്ട്, ഞങ്ങൾക്കും കുട്ടികൾക്കൊന്നും കുഴപ്പമുണ്ടായില്ലല്ലോ. നമ്മൾ 2, 3, 4 ചാനലുകൾ കാണുന്നവരുണ്ടാവും. അപ്പൊ ഈ ഓരോ ചാനലിലും ഓരോ ദിവസം വേറെ വേറെ വെറൈറ്റി റെസിപ്പീസ് വരും. നമ്മളിതെല്ലാം ഒരേ ദിവസം ഇങ്ങനെ ലൈമും ഇപ്രാവശ്യം വീഡിയോ ചെയ്യണ്ടേ നമുക്ക്.
ലൈം ജ്യൂസ് കുടിച്ചാൽ വയറ് കത്തിപ്പോവും, അതല്ലേ? നോമ്പ് തുറക്കുമ്പോൾ ലൈമ് കുടിക്കുന്നില്ല. അതിന് മുമ്പ് വേറെ രസമുള്ളൊരു സംഗതിയുണ്ട്. ലൈം ജ്യൂസൊക്കെ നമുക്ക് പറയാം. ഈ പ്രാവശ്യം ഉമ്മച്ചി ഈ നോമ്പുമായി ബന്ധപ്പെട്ട് വാങ്ങാൻ വന്ന ലിസ്റ്റിലേ പഞ്ചസാര 5 കിലോ ഉണ്ട്. കഴിഞ്ഞ വർഷം ഇതിലേക്ക് 2.5-3 കിലോനുള്ളൂ. ഈ പ്രാവശ്യം 5 കിലോയാണ് പഞ്ചസാര. അത് എത്രമാത്രം പഞ്ചസാര നോമ്പ് തുറക്കുമ്പോൾ?
അത് പൊതുവേ നമ്മളെ നാട്ടിലുള്ള കിച്ചണിലുള്ള ഒരു കൾച്ചറാണ്.
ഉം
അതായത് റമദാനാകുമ്പോൾ പൊതുവേ നമ്മൾ മാസത്തിൽ ഒരു പർച്ചേസ് ഉണ്ടാവും, റമദാനാകുമ്പോൾ ഒരു എക്സ്ട്രാ പർച്ചേസ് ഉണ്ടാവും.
ഉം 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 ഉം
അരി ഉണക്കുക, പൊടിക്കുക, മല്ലി, മുളക്, അതിൻ്റെ ഒക്കെ കൂടെയുള്ള ഒരു ഞങ്ങൾ ശീലിച്ചു വന്നൊരു സാധനമാണത്. 5 കിലോ പഞ്ചസാര നോമ്പിന് എന്തായാലും മേടിക്കുക എന്നുള്ളത്.
ഉം ഉം ഉം
അത് ചിലവാവുകയും ചെയ്യും.
ഉം
ഒട്ടുമിക്ക അടുക്കളകളിലും 5 കിലോ പഞ്ചസാര റമദാനിക്ക് ചിലവാകും. നോമ്പിന് തുറക്കുമ്പോൾ ഒരു 2-3 ഗ്ലാസ് ജ്യൂസ്, പിന്നെ ഒരു റവക്കഞ്ഞി മിക്കവാറും വീടുകളിലുണ്ടാവും.
ഉം ഉം ഉം
അതും മധുരം ഇട്ടിട്ടാണ് കഴിക്കുക. പിന്നെ കട്ടൻ ചായ അല്ലെങ്കിൽ ചായ മധുരം ഇട്ടിട്ടായിരിക്കും അത് മിക്കവാറും ആളുകൾ കഴിക്കുന്നുണ്ടാവുക.
ഉം ഉം
പിന്നെ സ്നാക്സ്, അത് മധുരം ഉള്ള സ്നാക്സുകളാണെങ്കിൽ എന്തായാലും മിക്കവാറും വീടുകളിൽ ഇപ്പം പ്രത്യേകിച്ച് യൂട്യൂബിൻ്റെ ഒക്കെ ഓവർ ഇൻഫ്ലുവൻസ് സ്നാക്സ്, ഇപ്പം റമദാൻ റെസിപ്പീസൊക്കെ ഇഷ്ടംപോലെ യൂട്യൂബിൽ എല്ലാവരും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. റെസിപ്പീസ് ചെയ്യുന്ന യൂട്യൂബേഴ്സിന് ഹൈ കിട്ടുന്നൊരു സമയമാണ്. അവരോരോ ദിവസവും ഓരോ പുതിയ ഡിഷസ് പരിചയപ്പെടുത്തി തരും. നമ്മൾ 2, 3, 4 ചാനലുകൾ കാണുന്നവരുണ്ടാവും. അപ്പൊ ഈ ഓരോ ചാനലിലും ഓരോ ദിവസം വേറെ വേറെ വെറൈറ്റി റെസിപ്പീസ് വരും. നമ്മളിതെല്ലാം ഒരേ ദിവസം ഇങ്ങനെ ട്രൈ ചെയ്തോണ്ടിരിക്കും. അപ്പം ഒരു മധുരമുള്ള കടി എന്തായാലും ഉണ്ടാവും, എരിവുള്ള കടിയും എന്തായാലും എണ്ണയിൽ പൊരിച്ചത് മിക്കവാറും ഉണ്ടാവും.
ഉം ഉം.
ഇതിനൊക്കെ പഞ്ചസാര തന്നെ വേണ്ടേ?
പഴംപൊരി, ബ്രെഡ് പൊരിച്ചത്, പിന്നെ പുതിയ പുതിയ ഐറ്റംസ്, പാൽവായക്ക, അങ്ങനെ കുറേ മധുരമുള്ള സാധനങ്ങൾ വരുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ നോമ്പ് നോൽക്കാത്ത ദിവസത്തെക്കാളിലും കൂടുതൽ പഞ്ചസാര മാത്രം, മധുരം മാത്രം നമ്മൾ ഒരു ദിവസം നോമ്പിന് യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ കാബ്സ്
അത് ശരിക്കും ഞാൻ ഇന്ന് ആ ലിസ്റ്റ് കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. അപ്പോഴാണ് ഞാനത് ഓർത്ത്.
അപ്പോഴാണത് നമുക്ക് ബോധോദയം ഉണ്ടാകണമെന്നുള്ള രീതിയിൽ പറയാം.
അതുകൊണ്ടാണ് പലപ്പോഴും നോമ്പ് നോറ്റ ആൾക്കാർ മെലിയാത്തത്, ഹെൽത്തി ആവാത്തത്, ഷുഗർ കൂടുന്നത്.
പലപ്പോഴും നോമ്പ് കൊണ്ട് കിട്ടേണ്ട കുറേ ഫിസിക്കൽ ബെനിഫിറ്റ്സ് ഉണ്ട്. നോമ്പ് നോൽക്കുന്നത് ആ ഫിസിക്കൽ ബെനിഫിറ്റ്സ് ഉദ്ദേശിച്ചിട്ടല്ല, അത് വേറെ വിഷയം. പക്ഷേ പലപ്പോഴും അത്രയും ടൈം ഫാസ്റ്റിംഗ് പോയാലും ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് നമ്മൾ പേഷ്യൻസിന് അഡ്വൈസ് ചെയ്യല്ലോ, അതിൻ്റെ ഒരു ബെനിഫിറ്റ് പോലും പലപ്പോഴും റമദാൻ ഫാസ്റ്റിംഗ് കൊണ്ട് ആളുകൾക്ക് ഉണ്ടാവാറില്ല, നേരെ തിരിച്ചുണ്ടാവാറുണ്ട്.
ഉം ഉം.
അതായത് നോമ്പിൻ്റെ സമയത്ത് വെയിറ്റ് കൂടുക, അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ്.
ഉം ഉം. ഉം ഉം.
നോമ്പിൻ്റെ മുന്നേ വരെയുള്ള സ്കാനിങ്ങിലൊന്നും ഫാറ്റി ലിവർ ഉണ്ടാവില്ല, പിന്നീട് നോക്കുമ്പോഴത്തേക്കും ഫാറ്റി ലിവർ അടക്കമുള്ള ബുദ്ധിമുട്ടുകൾ വരിക.
ഉം. ഉം ഉം.
ഇതൊക്കെ നോമ്പിന് പൊതുവേ കാണാറുണ്ട്. അതിൻ്റെയൊക്കെ ബേസിക് റീസൺ ഇത്രയും അധികം പഞ്ചസാര
ഉം ഉം.
കഴിക്കുന്നുണ്ട്. നമുക്കതെങ്ങനെ എന്തൊക്കെ കുറക്കാൻ പറ്റുക, എങ്ങനെയാണ് നമുക്ക് കുറക്കാൻ ഇപ്പം കിച്ചണിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
കിച്ചണിൽ ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് കാര്യം ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് മാക്സിമം കഴിക്കാനായിട്ട് ട്രൈ ചെയ്യാം.
ജ്യൂസ് ഒഴിവാക്കുക.
മധുരം ചേർത്ത് ജ്യൂസുകൾ ഒഴിവാക്കുക. ഇനി ജ്യൂസ് തന്നെ കഴിക്കണം, തണുത്ത ആ ഒരു ലിക്വിഡായിട്ടുള്ള സാധനം തന്നെ പോകണമെന്നുണ്ടെങ്കിൽ മധുരം ചേർക്കാണ്ട് ഫ്രഷ് ജ്യൂസായിട്ട് കഴിക്കാം.
ഒഴിവാക്കുക. ഉം, ഉം.
അതിൽ നാരങ്ങ വെള്ളം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
നാരങ്ങ വെള്ളം ഉപ്പിട്ട് കഴിക്കാം. പക്ഷെ മധുരം ഇടാത്ത ജ്യൂസ് എന്ന് പറയുമ്പോഴേ, ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഹോട്ടലിൽ നിന്ന് നമ്മൾ ജ്യൂസ് പറഞ്ഞ സമയത്ത് മധുരം കുറയ്ക്കാൻ പറഞ്ഞു. ആ സാധനം കഴിക്കാൻ പറ്റുന്നില്ല. ഫ്രഷ് ജ്യൂസ് ആണെങ്കിൽ പോലും മധുരം ഇടാത്ത ജ്യൂസ് ആണെങ്കിൽ അത് നമ്മൾ മുമ്പ് കഴിച്ചൊന്ന് ശീലത്തിന് മാറാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ഒന്നുകിൽ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുന്നുണ്ട്, വെള്ളം വേറെ സെപ്പറേറ്റ് നമുക്ക് ധാരാളം കുടിക്കാമല്ലോ. അപ്പോൾ ജ്യൂസസ് മാക്സിമം ഒഴിവാക്കിയാൽ അത്രയും ബെനിഫിഷ്യൽ ആവുന്നത്.
പിന്നെ നമ്മൾ നോമ്പ് തുറക്കണ സമയത്ത് ഭയങ്കര ഫാൻസി ആയിട്ട് നമ്മൾ ഒട്ടുമിക്ക ആളുകളും വ്ളോഗർമാരൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ ടേബിൾ നിറച്ച് ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഡിഷസ് ഒന്നും എല്ലാ ദിവസവും നിറക്കേണ്ട യാതൊരു കാര്യമില്ല. ഫുഡിലൊരു മിനിമൽ സംഗതി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഒന്ന്. അതായത് കടികൾ ഉണ്ടാക്കുമ്പോൾ ഒരേ ദിവസം തന്നെ മധുരമുള്ളതും എരിവുള്ളതും പിന്നെ പൊരിച്ചതും സ്റ്റീം ചെയ്തതും എല്ലാം കൂടി കഴിക്കണം എന്നൊന്നുമില്ല. മാക്സിമം വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള കടികൾ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് അവോയ്ഡ് ചെയ്യുക, ഒഴിവാക്കുക.
ഒരു ഡെസേർട്ട് എന്ന നിലയ്ക്ക്, ഒരു മധുരമുള്ളൊരു സാധനം എന്ന നിലയ്ക്ക് ഫ്രൂട്ട്സിൽ മാത്രം ഒതുങ്ങുക. പിന്നെ ഇതെന്താ വെച്ചാൽ നമുക്ക് ഈ വിശക്കുന്ന സമയത്ത് ഈ വൈകുന്നേരമൊക്കെ ആകുമ്പം ആ റോഡ് സൈഡിലൂടെ പോകുമ്പോൾ എല്ലായിടത്തും ഇവർ ഇതിങ്ങനെ പൊരിച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ രസകരമായിട്ട് ഇങ്ങനെ വിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാനുള്ളൊരു ത്വര വരും.
വിശന്നും പോവല്ലേ നമ്മള്.
വിശക്കുമ്പം വിശക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റ് കയറി പോലെ എല്ലാം വാരി വലിച്ച് നമ്മൾ ഈ കാട്ടിലിടുമല്ലോ. അതുപോലെ തന്നെ ഇതിങ്ങനെ റോഡിലൂടെ പോകുമ്പോൾ ഇവരിങ്ങനെ പൊരിക്കുന്നുണ്ടാവും. നമ്മളാണ് വിശന്നാ നിൽക്കുന്നത്. അതിൻ്റെ ആ മണമൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വണ്ടിയോടെ നിർത്തിയത് വാങ്ങിച്ചിടും. വീട്ടിലെത്തി നോമ്പ് തുറക്കുമ്പോൾ പോലും നമ്മൾ ഫുള്ള് കഴിച്ചോണമെന്നില്ല, ഒരുപാട് ആ സാധനം വേസ്റ്റ് ആവുകയും ചെയ്യും. പിന്നെ നോമ്പ് തുറന്ന് വന്ന് ഇപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഈ സാധനം ബാക്കി ടേബിൾ കാണുമ്പോൾ വീണ്ടും നമ്മൾ എടുത്ത് കഴിക്കും.
കാര്യം പിറ്റേ ദിവസം പകല് കഴിക്കാൻ പറ്റില്ല.
മൊത്തത്തിൽ നമ്മുടെ ഡയറ്റ് അൺഹെൽത്തി ആയി പോകുന്നുള്ളതാണ്. അപ്പം നമുക്ക് ഓയിൽ സാധനങ്ങൾ ഒഴിവാക്കാം, ഫ്രൂട്ട്സിൽ കട്ട് ഫ്രൂട്ട്സ് ആക്കാം, നാരങ്ങ വെള്ളം കഴിക്കാം. അതാണ് അടുത്ത്. നാരങ്ങ വെള്ളം കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നാരങ്ങ വെള്ളം ഉപ്പിട്ട് കഴിക്കാം, മധുരം കുറച്ചാൽ മതിയല്ലോ, വയറ് കത്തി പോകുന്നില്ല. അസിഡാണ്, പക്ഷേ അസിഡിറ്റി ഉള്ള ആൾക്കാർ, ഒരുപാട് വയറ് എരിച്ചിലും പുകച്ചിലും വിഷമമുള്ള ആൾക്കാർ അത് കുറയ്ക്കാം സ്വാഭാവികമായിട്ടും. അതല്ലാണ്ട് നാരങ്ങ വെള്ളം വെറുതെ കഴിച്ച് കുഴപ്പമൊന്നുമില്ല, അത് ബെനിഫിഷ്യലാണ്. ഓക്കെ.
നാരങ്ങ വെള്ളം കഴിക്കുമ്പം ക്ഷീണം കുറയാൻ നല്ലതാണ്. അത് ഉപ്പിട്ട് കഴിക്കുകയാണെങ്കിൽ ക്ഷീണം കുറയാൻ നല്ലതാണ്.
അതെ
അതുപോലെ BP കുറയുന്ന ആളുകളുണ്ടാവും റമദാൻ നോമ്പൊക്കെ എടുക്കുന്ന സമയത്ത്.
അതെ അതെ
അത്തരം ആളുകൾക്ക് നല്ല ബെനിഫിഷ്യലായിട്ട് കാണാറുണ്ട്.
അതെ
ഇലക്ട്രോലൈറ്റ്സ് ബാലൻസ് ഒക്കെ വരുത്താനൊക്കെ ഈ നാരങ്ങ വെള്ളം നല്ല.
അതെ
അതുപോലെ കരിക്കും വെള്ളം, ഇതൊക്കെ നോമ്പ് തുറക്കുമ്പോൾ ഹെൽത്തി ഓൾട്ടർനേറ്റീവ്സ് ആണ് ഈ ജ്യൂസിന് പകരമുള്ള.
ചെയ്യാൻ പറ്റുന്നതാണ്.
അതുപോലെ തന്നെ കൂവപ്പൊടി, അത് തിളപ്പിച്ചിട്ട് അത് കഴിക്കണത് ഈ യൂറിൻ ഇൻഫെക്ഷൻസ് ഒക്കെ എപ്പോഴെപ്പോഴും സ്ത്രീകൾക്ക് പൊതുവേ അത് കൂടുതലാണ്, നോമ്പാകുമ്പോൾ ഒന്നുകൂടി കൂടുതലാകും.
ഉം, ഉം, ഉം. അതെ. ഉം, ഉം.
ഗർഭിണികളാണെങ്കിൽ പ്രത്യേകിച്ചും യൂറിനറി ഇൻഫെക്ഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ.
ആ, ഈ ഒരു ഇൻഫെക്ഷൻ ഭയങ്കര ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നോമ്പാലത്ത്.
അപ്പോൾ ആ യൂറിനറി ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ ഈ പറഞ്ഞ പോലെ കൂവപ്പൊടി ഒരു 2 ഗ്ലാസ്സെങ്കിലും നോമ്പ് തുറക്കുമ്പം അത് ഈ പറഞ്ഞ പോലെ മധുരം ആഡ് ചെയ്യാതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഒന്നുമല്ല, പക്ഷെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതും കുടിക്കാൻ പറ്റും. ഇനി അതിലൊക്കെ ഒരു ഇച്ചിരി മധുരം ആയാലും ഓക്കെയാണ്, അത് മാത്രം കഴിച്ച് നിർത്തുമെങ്കിൽ. അതിൻ്റെ കൂടെ തന്നെ വേറെയും മധുരം കുറേ കഴിക്കാഞ്ഞാൽ മതി.
പിന്നെ ഈ സർബത്തിൽ നന്നാരി ശരിക്കും യൂറിൻ ഇൻഫെക്ഷൻ ഭയങ്കര എഫക്റ്റീവായി വരുന്നൊരു സാധനമാണ്. പക്ഷെ നമുക്കത് കിട്ടുന്നത് നല്ല പഞ്ചസാരയുടെ സീറം ആഡ് ചെയ്തിട്ടുള്ള നന്നാരികളാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത് ശരിക്കും ഒരു നല്ല മധുരമുള്ള ജ്യൂസായി മാറും. അപ്പോൾ ആ സീറം ആഡ് ചെയ്തുകൊണ്ട് അൺഹെൽത്തി ആവുകയാണത്. അതല്ലെങ്കിൽ ശരിക്കും നന്നാരി നല്ല ഈ മൂത്രപ്പഴുപ്പ് പോലത്തെ അസുഖത്തിന് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന സാധനം. പിന്നെ ഉപ്പിട്ട നാരങ്ങ അത് വളരെ ലൈറ്റായി ഉപ്പിട്ടിട്ട് ഒരുപാട് നേരം എടുത്ത് വെച്ച് അങ്ങനെ കഴിക്കുന്നു ഒരു പക്ഷേ ഈ മൂത്രപ്പഴുപ്പ് പോലത്തെ കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു 3 to 2 litres of വെള്ളം, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഒരു 8 മുതൽ 12 ഗ്ലാസ്സിലെ വെള്ളം ആ രാത്രി സമയങ്ങളിൽ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതും ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്നാൽ മതി.
ഹൈഡ്രേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഹൈഡ്രേഷൻ ഒന്ന് നല്ല മാർച്ച് മാസമൊക്കെ നല്ല ചൂടാവുന്ന വെയിലാവുന്ന സമയമല്ലേ, അപ്പം മിക്കവാറും കേസിലൊക്കെ യൂറിനറി ഇൻഫെക്ഷൻസ് വരും. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാൻ ഈ വെള്ളം തന്നെയാണ് പരിഹാരം.
വെള്ളം കുടിക്കുന്നത് യൂറിനറി ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളത് മാത്രമല്ല, മൈഗ്രെയിൻ പോലുള്ള അസുഖം, നോമ്പ് നോറ്റാൽ എനിക്ക് തലവേദനയാണ് ഡോക്ടർ എന്ന് പറയുന്ന പേഷ്യൻസ് നമ്മളെടുത്തുണ്ട്.
മൈഗ്രെയിൻ, അതെ,
അപ്പോൾ അത്തരം ആളുകൾക്ക് പലപ്പോഴും പല ആളുകൾക്കും ഉണ്ടാകാറുണ്ട് ഗ്യാസ്, അതായത് വയറ് സംബന്ധമായിട്ടാണ് പലപ്പോഴും പല ആളുകൾക്കും മൈഗ്രെയിൻ അടിക്കാറുള്ളത്.
മൈഗ്രെയിൻ വരുന്നത് നോമ്പിൻ്റെ കാലത്ത് സ്ലീപ്പിൻ്റെ പാറ്റേണിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പം സുബഹിയുടെ മുമ്പ് എണീക്കേണ്ടി വരിക, അപ്പോൾ ആ രാവിലത്തെ ഫുഡിന് എണീക്കുമ്പം ആ സ്ലീപ്പ് പാറ്റേൺ ചെറിയ ചേഞ്ചസ് വരുമ്പം ഈ മൈഗ്രെയിന് ട്രിഗർ ചെയ്യും. അപ്പോൾ അത്തരം രോഗികളും മൈഗ്രെയിൻ വരാം. അപ്പോൾ ആ നോമ്പ് ഏറ്റവും കൂടുതൽ വരുന്ന അസുഖങ്ങളിൽ ഒന്നാണ് ഈ മൈഗ്രെയിൻ, യൂറിൻ ഇൻഫെക്ഷൻ. മൈഗ്രെയിൻ വരുന്നതിൻ്റെ പ്രധാന കാരണം ഇതാണ്, ഈ ഒന്ന് സ്ലീപ്പിലെ പാറ്റേൺ വരുന്നത്, പിന്നെ ഭക്ഷണത്തിൽ വരുന്ന മാറ്റം. സാധാരണഗതിയിലൊരു നമുക്ക് പറയാം, ഇപ്പോൾ ഒരു 4-5 സമയത്ത് കഴിക്കുന്ന ആൾക്കാർ പെട്ടെന്നൊരു സമയം ഫുഡ് സ്കിപ്പ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ആദ്യത്തെ 10 നോമ്പുണ്ട് അല്ലെങ്കിൽ ആദ്യത്തെ 5 നോമ്പ് മിക്ക കേസിലും മൈഗ്രെയിൻ ഉള്ളവർക്ക് ട്രിഗറാവും. അപ്പം അവർ ഇത് ഒന്ന് കണ്ടു നോക്കിയൊക്കെ ചെയ്യുക. അപ്പം രാത്രി സമയം ധാരാളം വെള്ളം കുടിക്കുക. കോഫി യൂസ് ചെയ്യുന്നതാണെങ്കിൽ കോഫി ഒഴിവാക്കുന്നത് നല്ലതാണ്. മധുരം കുറയ്ക്കുന്നത് നല്ലതാണ്. ഉറക്കം എങ്ങനെയാണോ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരു രീതി വരുന്നത് ആ രീതിയിൽ ഉറക്കത്തെ മാറ്റുക. ഒരുപാട് സമയം ഉറങ്ങിക്കളയാനും പാടില്ല. ഒരുപാട് സമയം ഉറങ്ങിയാലും ഈ മൈഗ്രെയിൻ ട്രിഗറാവും. കാരണം രാത്രി രാവിലെ നേരത്തെ എണീറ്റല്ലേ, അപ്പോൾ പകൽ മുഴുവൻ ഉറങ്ങിക്കളയുന്ന നടക്കേണ്ട, അതും മൈഗ്രെയിൻ ട്രിഗറാക്കാം. അപ്പോൾ ഒരു ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക മൈഗ്രെയിൻ്റെ കേസിൽ.
പിന്നെ ഈ വെള്ളം കൂടി പകൽ കുറയണോണ്ട് പൈൽസ് അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ അതിൻ്റെ പ്രശ്നവും റമദാൻ സമയത്ത് കൂടുതലായിട്ട് കാണാറുണ്ട്, പ്രത്യേകിച്ച് ഗർഭിണികളിൽ. എനിക്ക് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മോളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ നോമ്പ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 8 ദിവസം അടുപ്പിച്ച് നോമ്പ് എടുത്തപ്പോൾ 9-ാമത്തെ ദിവസം എനിക്ക് പണി കിട്ടി, ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി. കോൺസ്റ്റിപ്പേഷൻ ആയിരുന്നു പ്രോബ്ലം ഉണ്ടായിരുന്നത്. അപ്പോൾ നോമ്പ് എടുക്കാൻ പറ്റുമോ ഗർഭിണികൾ എന്നുള്ളത് അത് എപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്.
അതെ, ഗർഭിണിക്ക് നോമ്പെടുക്കാൻ പറ്റില്ല എന്ന് ഡിസ്കഷൻ ഗോയിങ് ഓൺ.
ഇപ്പം നമുക്ക് വരുന്ന മെസ്സേജസ് കൂടുതലും ആ ഒരു ലൈനിലാണ്. അപ്പോൾ ഗർഭിണികൾ നോമ്പെടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഈ പറഞ്ഞ പോലെ കോൺസ്റ്റിപ്പേഷൻ അടിക്കാതിരിക്കാൻ നോക്കുക ഒന്നാമത്തത്. രണ്ടാമത്തത് നിങ്ങൾക്ക് മറ്റ് കോംപ്ലിക്കേഷൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അതായത് ഷുഗർ, പ്രഷർ ഒക്കെ ഗർഭകാലത്തുള്ള സ്ത്രീകളാണെങ്കിൽ,
അതെ, ഉണ്ടാകുന്ന ഷുഗറൊക്കെ വന്നു കഴിഞ്ഞാലും നോമ്പിൻ്റെ കാര്യം ഒന്ന് കരുതി വേണം ചെയ്യാൻ അല്ലേ?
പ്രത്യേകിച്ച് ഇൻസുലിൻ എടുക്കുന്ന ഗർഭിണികളൊന്നാണെങ്കിൽ നോമ്പ് എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി
ഇവരിത് വീട്ടിൽ വരുമല്ലോ, അപ്പോൾ വീട്ടിൽ നിന്ന് കാര്യം ആലോചിച്ചിട്ടാണ് ഇവർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് നോമ്പെടുക്കുന്നവരുണ്ട്.
ഗർഭിണികൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ടാവും. രണ്ടാമത്തത് വീട്ടിലുള്ള പ്രായമായിട്ടുള്ള ആൾക്കാർ പറയും, പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ഗർഭിണിയാവില്ലേ, ഞങ്ങളൊക്കെ കാലത്ത് 8ഉം 10ഉം പ്രസവിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് പ്രഗ്നൻസിയിൽ ഞങ്ങൾ നോമ്പെടുത്തിട്ടുണ്ട്, ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ നോമ്പെടുത്തിട്ടുണ്ട്, ഞങ്ങൾക്കും കുട്ടികൾക്കൊന്നും കുഴപ്പമുണ്ടായില്ലല്ലോ എന്ന് പറയുമ്പോഴും ഇത് കേൾക്കുന്ന ആളുകൾക്കുണ്ടാണ് ഒരു ഗിൽട്ടോ ഈ ഒരു പേടിയോ, വാശിക്ക് നോമ്പെടുക്കുന്നവരുണ്ടാവും.
ഞങ്ങളൊക്കെ നോമ്പ് പറ്റാ. അതെ, ഫ്രസ്ട്രേഷനും ഉണ്ടാവും. ഞാനാണ് നോമ്പ് വിൽക്കുക, കാണിച്ചു തരാം, അങ്ങനെയുണ്ട്.
അതുപോലെ തന്നെ ഈ അള്ളാ ഇവരൊക്കെ എങ്ങനെയാണോ ഞാനിങ്ങനെ ആയിപ്പോയോ, ആ ഒരു ഗിൽറ്റ് ഉണ്ടാവും. പിന്നെ റമളാൻ സമയത്ത് നോമ്പെടുത്താൽ ഭയങ്കര പുണ്യാണ്, അതുകൊണ്ട് അതെനിക്ക് മിസ്സാവുമോ എന്നുള്ള ഒരു സംഗതി. അങ്ങനത്തെ
അത് ശരിക്കും അവരുടേതല്ലാത്ത കാരണത്താലാണ് നോമ്പ് ഒഴിവാക്കേണ്ടി വരുന്നത്.
നോമ്പ് ഒഴിവാക്കാന്നാണല്ലോ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പം അതെ
അതായത് പ്രഗ്നന്റ് ലേഡീസും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഉമ്മമാരോടും അവർക്ക് ഇളവുള്ള ആളുകളാണ്, നോമ്പ് എടുക്കുന്ന കാര്യത്തിൽ ഇളവുള്ള ആളുകളാണ്.
അതെ അതെ, വാശി പിടിക്കണ്ടെന്നർത്ഥം.
അത് അടുത്ത വർഷവും നോൽക്കാമല്ലോ, നമുക്ക് സമയം ഉണ്ടാകുമ്പോൾ സമയത്തിനനുസരിച്ച് നമുക്കും കുഞ്ഞിനും ദോഷമില്ലാത്ത രീതിയിൽ നോമ്പെടുക്കാം.
ഓക്കെ
ഇനി അതല്ല, ഒരു കുഴപ്പം നിങ്ങൾക്കില്ല, നിങ്ങൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രഗ്നൻസി ആണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ബ്ലീഡിങ് ഇഷ്യൂസ് ഇല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നോമ്പെടുക്കുന്നതിനും വിരോധമൊന്നുമില്ല. അത്ര ആളുകൾ നോമ്പെടുത്തോട്ടെ. അതല്ലാത്ത ആളുകൾ ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ നോമ്പെടുക്കുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ ഡയറ്റ് റെസ്ട്രിക്ഷൻസും ഈ പ്രഗ്നൻറ്റ് ലേഡീസ് നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഓക്കെ
അതോടൊപ്പം രാത്രി അവർ എക്സ്ട്രാ കാലറീസും എക്സ്ട്രാ പ്രോട്ടീനും ഒക്കെ എടുക്കാനായിട്ട് അതും പ്രഗ്നൻറ്റ് ലേഡീസ് ശ്രദ്ധിക്കണം. ബ്രസ്റ്റ് ഫീഡിങ് ആയിട്ടുള്ള ആദ്യത്തെ 6 മാസം ബേബി ബ്രസ്റ്റ് ഫീഡിങ് മാത്രമുള്ള അമ്മമാർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം.
ഓക്കെ. എന്തൊക്കെയാണ് ഇപ്പോൾ നോമ്പ് നോൽക്കുമ്പോഴൊക്കെ കഴിക്കേണ്ടി വരുന്ന ഭക്ഷണം? എന്തൊക്കെയാണ് നമുക്ക് എന്തൊക്കെയാണ് അവർക്ക് അത് കഴിക്കാൻ പറയാൻ പറ്റും?
അത്താഴത്തിനാണെങ്കിൽ ഏറ്റവും നല്ലത് എടുക്കാനായിട്ട് ഈ ബ്രൗൺ റൈസ്, അതായത് ഹോൾ റൈസ്. പ്രത്യേകിച്ച് പ്രഗ്നൻറ്റ് ലേഡീസും ബ്രസ്റ്റ് ഫീഡിങ് അമ്മമാരും അവർക്ക് കാലറീസ് ആവശ്യമുണ്ട്. അപ്പോൾ അവർ ഈ അത്താഴം ചുരുക്കുക എന്നുള്ളൊരു പ്രോസസ്സിലേക്ക് അവർ പോകേണ്ട കാര്യമില്ല.
അതെ അതെ.
അവല് നല്ലൊരു ഓപ്ഷനാണ്. അതായത് അത് ബീറ്റൺ റൈസാണ്.
ബ്രൗൺ ആവില്ലല്ലേ? അതെ.
അപ്പോൾ അവലെടുക്കാം. അല്ലെങ്കിൽ ഈ അത് ചോറായിട്ട് കഴിക്കണമെങ്കിൽ അത് കഴിക്കാം. ഒക്കെ കുത്തരി അല്ലെങ്കിൽ ഈ ബ്രൗൺ റൈസാണ് നല്ലത്.
ബ്രൗൺ റൈസ് ആണല്ലേ?
അല്ലെങ്കിൽ ഓട്സ് കഴിക്കാം. ഓട്സൊക്കെ കഴിക്കുമ്പോഴും കുറേ സമയത്തേക്ക് ആ ഒരു ഫുൾനെസ് സ്ലോ ആയിട്ട് അത് ഡൈജസ്റ്റ് ആവുള്ളൂ.
ഓക്കെ.
അപ്പോൾ ആ ഒരു കുറേ സമയം ഫുൾനെസ് കിട്ടാൻ, നേരത്തെ പറഞ്ഞ കോൺസ്റ്റിപ്പേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ ഒക്കെ ഓട്സ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ചെയ്യാം. അതുപോലെ എഗ്ഗ് എന്തായാലും ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ എഗ് സ്ക്രാമ്പിൾസ് ഒക്കെ ആയിട്ടോ ഒരു 2 എഗ്ഗെങ്കിലും പ്രഗ്നൻറ്റ് ലേഡീസ് കഴിക്കാനായിട്ട് നോക്കണം.
മറ്റുള്ള കൊളീൻ പോലത്തെ സാധനങ്ങൾ കുട്ടിയുടെ ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് പ്രിവെൻറ്റ് ചെയ്യാനും ബുദ്ധിവളർച്ചക്കൊക്കെ എഗ്ഗ് നല്ല, നമുക്ക് നല്ല കാര്യം നല്ലതാണ് എഗ്ഗ്.
ബേബിക്കും നല്ലതാണ്, അമ്മക്ക് വിശക്കാതിരിക്കാനും നല്ലതാണ്. പിന്നെ നട്ട്സ് കഴിക്കാം.
അതുപോലെ ചിയാ സീഡ് പോലെയുള്ള സീഡ്സൊക്കെ കഴിക്കാൻ നല്ലത് അത്താഴത്തിനാണ് രാവിലെ.
നോമ്പ് തുറക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കട്ട് ഫ്രൂട്ട്സും മധുരം ഇടാത്ത കാര്യങ്ങൾ നോക്കാം. മധുരം മാക്സിമം ഒഴിവാക്കാൻ ശ്രമം നടത്തുക. കട്ട് ഫ്രൂട്ട്സ് കഴിക്കാം. പിന്നെ ഓയിലായിട്ട് ഫ്രൈഡ് ചെയ്ത സാധനങ്ങൾ ഒഴിവാക്കാം. നോൺ വെജ് കഴിക്കാം കേട്ടോ. ഇനി ബീഫ് ആൻഡ് ചിക്കൻ ആണെങ്കിൽ അത് പിന്നെ കറി വെച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മൾ പിന്നെ അത് ഫ്രൈ ആയി എണ്ണ വെച്ച് കഴിക്കുന്നതിന് പകരം കറി വെച്ച് അത് കഴിക്കാം, അല്ലെങ്കിൽ ഗ്രിൽഡായി കഴിക്കണം. നമ്മുടെ നാട്ടിലെ ശീലമില്ല, ഗ്രിൽ ശീലമില്ലാത്തതുകൊണ്ട് പിന്നെ കറിയാണ് നല്ലത്.
ഇപ്പൊ പിന്നെയുണ്ട് എയർ ഫ്രയർ അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട്.
എയർ ഫ്രയറൊക്കെ യൂസ് ചെയ്തിട്ടത് കഴിക്കാം, അതും നല്ലതാണ്. നട്ട്സും നോമ്പ് തുറക്കുമ്പോഴും നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാം മെയിൻ.
അതാണ് മെയിൻ. ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കാർബ്സ് കഴിക്കണം. അത് പത്തിരിയോ ദോശയോ എന്താണ് കഴിക്കാൻ പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പ്രഗ്നന്റ് ലേഡീസ് പ്രത്യേകിച്ച് കഴിച്ചിരിക്കണം.
ഓക്കെ
ഫീഡിങ് മദേഴ്സും ആ ഒരു സമയത്ത് അത്യാവശ്യം നന്നായിട്ട് കഴിക്കാം.
ഓക്കെ.
നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്തേക്ക് എടുത്താൽ മതി. അത് കഴിഞ്ഞ് പിന്നെ മെയിനായിട്ടും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക.
വെള്ളം കുടിക്കുമ്പോൾ നമ്മളൊന്നായിട്ട് അങ്ങോട്ട് കമഴ്ത്തി കുടിക്കുന്നതിന് പകരം സിപ്പ് സിപ്പായിട്ട് അല്ലെങ്കിൽ ഓരോ ഗ്ലാസ് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന ഒന്നുകൂടിയും എഫക്റ്റീവ് ആവും. മറ്റേത് ഒരുപാട് കഴിക്കുമ്പോൾ ഈ നോസിയ ഛർദ്ദിക്കാനൊക്കെ വരും, അങ്ങനെ പറഞ്ഞേക്കാം. ശരി, അപ്പോൾ കുറച്ച് കുറച്ച് എടുത്തുകൊണ്ടിരുന്നാൽ മതി.
ഈത്തപ്പഴം നോമ്പ് തുറക്കണ സമയത്ത് ഒന്നോ രണ്ടോ കഴിക്കണത് നല്ലതാ. അത് കാര്യം നമുക്ക് നോമ്പ് തുറക്കണ സമയത്ത് വേണ്ടുന്ന എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് എനർജി വരണം. അത്രയും സമയം നമ്മൾ ഫാസ്റ്റിങ്ങിൽ പോയി എനർജി ഒന്നും ഇല്ലാണ്ട് നിൽക്കണതുകൊണ്ട് പെട്ടെന്ന് കാലറീസ് കയറി വരുന്നതാണ് ഈത്തപ്പഴം അല്ലെങ്കിൽ ഡേറ്റ്സ്. അപ്പോൾ അത് ഒന്നോ രണ്ടോ ആ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഇൻസുലിനൊക്കെ എടുക്കുന്ന പ്രഗ്നന്റ് ലേഡീസ് ആണെങ്കിൽ അതെന്തായാലും കണ്ടിന്യൂ ചെയ്യണം റമദാൻക്ക്. പിന്നെ എപ്പോഴും പ്രഗ്നന്റ് ലേഡീസ് അവർക്കൊരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സജഷനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇപ്പം നമുക്കൊക്കെ മെസ്സേജ് അയച്ച് വെയിറ്റ് ചെയ്യാതെ അവർക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ അവർ കൺസൾട്ട് ചെയ്യുന്ന അവരുടെ ഗൈനക്കോളജിസ്റ്റ് ഉണ്ടാവുമല്ലോ, അവരുടെ അടുത്ത് തന്നെ അവർക്ക് ചോദിക്കാം, അവരത് പറഞ്ഞുതരും.
ഡോക്ടറെ തന്നെ കാണിക്കുന്നത്. അതെ,
ഒരു ഡോക്ടറും എന്തിനീ ചോദ്യം ചോദിച്ചെന്ന് ചോദിച്ച് ദേഷ്യപ്പെടൂല. അവർ പറഞ്ഞു നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് മെസ്സേജ് അയക്കുന്നതുകൊണ്ടുള്ള വിഷമം കൊണ്ടല്ല, നമ്മൾ ഇവരെ കാണുന്നില്ല, ഇവരെ അസസ് ചെയ്യുന്നില്ല, ഇവരുടെ ആപത്ത് മൊത്തം എന്ത് സിറ്റുവേഷനിലാണ് ഇവരും ബേബി ഇരിക്കുന്നതെന്ന് നമുക്കറിയുന്നില്ല.
ഇവരുടെ അവസ്ഥ അറിഞ്ഞൂടാ.
അതറിയാതെ നമുക്ക് ഇവർക്കൊരു സജഷൻ കൊടുക്കുന്നതിൽ ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്.
അല്ലാതെ ചിലപ്പോൾ അപകടങ്ങൾ വരുത്തുകയും ചെയ്യും.
അപ്പം നമ്മളത്
ഈ നോമ്പിൻ്റെ കേസിൽ അടുത്ത് വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഈ അസിഡിറ്റിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഒത്തിരി കേസസ് വരുന്നതാണ്. അസിഡിറ്റിയും വരും, ഇതുമായി ബന്ധപ്പെട്ട് പൈൽസും വരുന്ന ആൾക്കാരുണ്ട്. അസിഡിറ്റിയുടെ കേസിൽ പിന്നെ എന്താ സംഗതി വെച്ചാൽ ഒന്നെങ്കിൽ അവർക്ക് മിക്ക കേസിലും GERD ഉണ്ടാവുക, ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് വെച്ചാൽ നമ്മളെ വയറ്റിനുള്ളിലെ ലൈനിങ്ങും വയറ് വരെ എത്തുന്ന കോലിലെ ലൈനിങ്ങും രണ്ട് രണ്ട് രീതിയിലാണ്. അപ്പം ഈ വയറ്റിനുള്ളിൽ ദഹിപ്പിക്കപ്പെട്ട ഈ സാധനം, ഈ അസിഡിക്കായിട്ടുള്ള സാധനം മേപ്പോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ ഇറോഷൻസ് ഉണ്ടാക്കും, മുറിവുണ്ടാക്കും. അതാദ്യം ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ നോമ്പിനൊന്നുകൂടി കൂടും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആ ഫ്രൈഡ് ഐറ്റംസ് കഴിക്കും, അങ്ങനെ ഇഷ്ടം പോലെ ഒരുപാട് ഫുഡ് ഒറ്റയടിക്ക് കയറ്റുന്ന ഒരു സമയമാണ്. അത് കഴിഞ്ഞാൽ വയറ് ഫുള്ളായി, പിന്നെ ഒന്ന് ഇളകി നടക്കി ഒന്ന് കിടന്നു, പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അടുത്തൊരു സാധനം ക്ഷീണം, ഭക്ഷണം കഴിച്ച ക്ഷീണമാണ്. അത് കഴിച്ച് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞൊരു കിടത്താണ്. ആ കിടത്തത്തിൽ ഈ സാധനം മേപ്പോട്ട് കയറും. കയറി കഴിഞ്ഞാൽ അവിടെ പഴയ പോലെ തന്നെ ഇറോഷൻസ് വരും.
കിടക്കാതിരിക്കാൻ പറ്റില്ല, ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചെല്ലല്ലേ. ബോഡീൻ്റെ ഫുൾ എനർജിയും എവിടെ പോകണം? പിന്നെ വയറിൽ പോകണം.
അതെ,
അവിടെ നമുക്ക് ബ്രെയിൻ വർക്ക് ചെയ്യില്ല, വേറൊന്നും ചെയ്യാൻ കഴിയില്ല.
ആകെ ചെയ്യാൻ തോന്നുന്നൊരു സാധനം കിടക്കുക എന്നുള്ളതാണ്.
കാര്യം ബോഡിക്ക് റെസ്റ്റ് വേണ്ടി വരും, ബോഡീൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ വയറിലേക്ക് പോവും.
ആ കിടത്തം വീണ്ടും ഈ അസിഡിറ്റി കൂട്ടും, ഇവർക്ക് പിന്നെ നെഞ്ചിരിച്ചിൽ വരും, ഛർദ്ദലുണ്ടാക്കാം, ഭയങ്കര വിഷമം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒന്ന് പിന്നെ ഓയിലിൽ ഫ്രൈഡ് ചെയ്ത സാധനങ്ങൾ ഒഴിവാക്കുക, സ്പൈസി ആയിട്ടുള്ള സാധനങ്ങൾ പ്രത്യേകിച്ച് ബീഫ് വരട്ടിയത് പോലത്തെ വരട്ടുകൾ മാക്സിമം ഒഴിവാക്കുക. ഭക്ഷണം കഴിച്ച് 2 മണിക്കൂറെങ്കിലും കിടക്കാണ്ടിരിക്കുക. 2.5-3 ലിറ്റർ വെള്ളം റെഗുലർലി കഴിക്കുന്ന ഉറപ്പ് വരുത്തുക. ഇനി കിടക്കാൻ നിർബന്ധമാണെങ്കിൽ ഒരു 6-7 ഇഞ്ച് തല ഉയർത്തി വെച്ച് കിടക്കണം, എന്നാലും കുറേയൊക്കെ അത് കുറയ്ക്കാൻ പറ്റും. അപ്പം അസിഡിറ്റി വിഷമമുള്ളവർ മാക്സിമം അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നാരങ്ങ വെള്ളം അസിഡിറ്റി ഉള്ളവർ ഒഴിവാക്കിയാൽ അവർക്ക് വിഷമമാണെങ്കിൽ, ഓരോരുത്തർക്കും ഓരോ പോലെയാണ് അത്. വിഷമമുണ്ടെങ്കിൽ നാരങ്ങ വെള്ളം ഒഴിവാക്കാൻ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ജനറലി നാരങ്ങ വെള്ളത്തിന് അത് ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ,
ഒരാളുടെ വയറെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ആ ഒരു ബോധത്തിൽ കഴിക്കണം.
അത്രയേ ഉള്ളൂ. അതുപോലെ കഴിക്കാം.
അതായത് ഇത് ഫുൾ ഈ കാണുന്ന ഏരിയ കംപ്ലീറ്റ് വയറാണ്. ഇത് കംപ്ലീറ്റ് നിറക്കണം എന്ന് വിചാരിച്ചിട്ട്.
വയറിനേക്കാളും കോംപ്ലിക്കേറ്റഡ് സാധനമാണ് ഈ ചെറുക്കുള്ളും മൺകുള്ളും, അതൊക്കെ ഇവിടെ കൊള്ളുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളും എത്രയോ ചെറിയൊരു അവയവമാണ് വയറ്. നമ്മളെ വയറിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് ഇലാസ്റ്റിക്കാണ്. ഇലാസ്റ്റിക് ചാക്ക് പോലെയാണ്, അതിലേക്ക് ഇങ്ങോട്ട് കൊടുത്താൽ അത് വലുതായിക്കൊണ്ടിരിക്കും. അപ്പം ഇട്ടിട്ടും ഇത് മൂക്കറ്റ് നിന്നാണ് അങ്ങനെ മൂക്കറ്റില്ല, ഇതിങ്ങനെ വീർത്ത് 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 വരികയാണ്. അപ്പോൾ മാക്സിമം നമ്മളത് ലിമിറ്റ് ചെയ്ത് നമ്മൾ ലിമിറ്റിൽ നിർത്തുക. ഇതിൽ വരുന്ന മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു, ചില ആൾക്കാരിൽ ഇത്തരം ഫുഡ് കഴിക്കുമ്പോൾ ലൂസ് മോഷൻസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കും. ഇത് പൈൽസ് ട്രിഗർ ചെയ്യും. നോമ്പിന് ഏറ്റവും വരുന്ന നമുക്ക് കേസസ് വരുന്ന സാധനമാണ് ഈ ഹെമറോയിഡ്സ്, പൈൽസ്. അപ്പോൾ പൈൽസ് വരാൻ സാധ്യത, അല്ലെങ്കിൽ മുമ്പ് പൈൽസ് വന്നിട്ടുള്ളതാണെങ്കിൽ അത് നന്നായിട്ട് സൂക്ഷിച്ച് വേണം കഴിക്കാൻ ചെയ്യാൻ. ലൂസ് മോഷൻ വരാൻ പാടില്ല, വയറ്റിൽ കൃത്യമായിട്ട് പോകാൻ വേണം. ഭയങ്കര ഡ്രൈ ആയിട്ടും പ്രഷർ കൊടുത്ത് പോകേണ്ട സിറ്റുവേഷൻസ് വരുമ്പോൾ പൈൽസ് വരും. മിക്കവാറും നമ്മൾ ഒറ്റയടിക്ക് ഒരുപാട് സാധനങ്ങൾ കഴിക്കുമ്പോൾ, എങ്കിൽ ബീഫ് കഴിക്കുന്നു, പൊറാട്ട കഴിക്കുന്നു, അതിൻ്റെ കൂടെ മേലെ എന്തൊക്കെയോ കഴിക്കുന്നു, കോൺസ്റ്റിപ്പേഷൻ എന്തായാലും മലബന്ധം എന്തായാലും വരും. മലബന്ധം വന്നോ പിന്നെ മലദ്വാരത്തിനവിടെ പ്രഷർ വരും.
പ്രഷർ.
പ്രഷർ വന്നാൽ ഇനി പുതിയ ആൾക്കാർക്കും പൈൽസ് വരാം, പഴയ ആളുകൾക്ക് അത് ട്രിഗറായി ബ്ലീഡിങ് വരും, വേദന വരുന്നു, പുകച്ചിൽ വരുന്നു, ഫിഷർ വരും, പൈൽസൊക്കെ വരാം. അപ്പോൾ ആ രീതിയിൽ ഫുഡ് ഒഴിവാക്കുക. പിന്നെ ഇനി അങ്ങനെ വന്നാൽ തന്നെ അത് വെച്ചുകൊണ്ടിരിക്കാണ്ട് ട്രീറ്റ്മെൻറ്റ് തേടി തേടി എന്താ ബെനിഫിറ്റ് വെച്ചാൽ എവിടെയാണ് പ്രശ്നമുള്ളതെന്ന് ഡോക്ടർക്ക് പറഞ്ഞു തരാൻ പറ്റും. ഇപ്പോൾ നോമ്പാകുമ്പോൾ പ്രത്യേകിച്ച് അപ്പോൾ അതിനനുസരിച്ചുള്ള ഫുഡ് എന്തൊക്കെയാണെന്ന് ഡോക്ടർ പറഞ്ഞെടുത്ത് അവർക്കത് മാനേജ് ചെയ്താൽ സെറ്റ് ആവുന്നേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം നോമ്പ് നോൽക്കാനുള്ളത് ഞാനൊന്ന് എടുത്ത സമയത്തേ, മഗ്‌രിബിൻ്റെ സമയത്ത് ഞാൻ പൊതുവേ ഭക്ഷണം കഴിക്കാത്തൊരു സമയമാണ്. ക്ലിനിക്ക് കഴിഞ്ഞ് ചെന്നിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കും. പിന്നെ ആ മഗ്‌രിബിൻ്റെ സമയത്ത് എന്തായാലും കഴിക്കുന്നില്ല.
നമ്മളൊന്നും കഴിക്കാറില്ലല്ലോ.
അപ്പോൾ യാമി പെട്ടെന്ന് കിച്ചണിലേക്ക് വന്ന് നോക്കുമ്പം ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഉമ്മ വന്നിട്ട് ചോദിച്ച്, എന്താ മമ്മ എന്താ ചെയ്യണേ? ഞാൻ പറഞ്ഞു ഞാൻ നോമ്പ് തുറക്കണം. മമ്മ ഒറ്റയ്ക്ക് വന്നു ചോദിച്ചു. അപ്പോൾ ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ ഭയങ്കര കരച്ചില്, നിലത്ത് കിടന്ന് ഉരുണ്ട് പറഞ്ഞ് കരച്ചില്. അപ്പോൾ എന്താണ് യാമി പ്രശ്നം വെച്ചാൽ പറയാം, എനിക്കത് തന്നില്ലല്ലോ മമ്മ, എനിക്കത് തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കഴിയണം. അപ്പോൾ എന്ത് എനിക്ക് നോമ്പ് തന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഓൻ്റെയൊക്കെ മനസ്സിലെന്താണ് നോമ്പ് എന്ന് പറഞ്ഞാൽ ആ മഗ്‌രിബിൻ്റെ നേരത്ത് കഴിക്കണ എന്തോ ഡിഷാണ്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ളൊരു അത് പറ്റില്ല.
നോമ്പ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുള്ളൊരു സാധനമാണ്.
ആ അത് യാമിക്ക് മാത്രല്ല, പൊതുവേ റമദാനാവുമ്പോ
സാധാരണ ഭക്ഷണം എല്ലാവർക്കും വേണം. ഏറ്റവും കൂടുതൽ പിന്നെ എനിക്ക് തോന്നുന്നു നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കച്ചവടം നടക്കുന്ന സമയം, കഴിഞ്ഞ ദിവസം നമ്മളിതിലൂടെ വന്നപ്പം അവിടെ ഓഫറൊക്കെ കൊടുത്തിട്ട് നോമ്പ് വാങ്ങിച്ച് അത്രയും ആൾക്കാർ ക്യൂ ആണ്. ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാരിക്കൂട്ടുന്ന വാങ്ങി വെക്കുന്ന ഒരു സമയമാണ് നോമ്പ്. പതിവിലധികം നമ്മൾ നോമ്പിന് കൺസ്യൂം ചെയ്യുന്നുണ്ട്, സംഗതി അടിച്ച് കയറ്റുന്നുണ്ട്.
യെസ്. പിന്നെ റമദാൻ സ്പെഷ്യലായിട്ട് വരുന്ന പൊരി ഐറ്റംസിൻ്റെ കച്ചവടം, അതുപോലെ ഈ ഉപ്പിലിട്ടത്, സോഡ, ഈ സാധനങ്ങളുടെയൊക്കെ വൈബ് രാത്രി റമദാൻ വൈബാണ് അതൊക്കെ.
അതെ, സോഡ എന്തിനാണ് ആ സോഡ ഇടുന്നതിൻ്റെ പേരെന്തിന്?
Full jar soda.
Full jar soda.
Full jar soda ഒരു 2 കൊല്ലം മുമ്പത്തെ ട്രെൻഡാണ്, പക്ഷെ ഇപ്പോഴും സാധനമുണ്ട്.
Full jar soda ഇപ്പോൾ വീട്ടിലാൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്.
ആ മൊയ്റ്റോസ്.
പിന്നെ പുറത്തു പോയാൽ കിട്ടും. അത് എന്തൊക്കെയൊക്കെയോ എന്തൊക്കെ പൂക്കുറ്റി എന്തൊക്കെയാണ് എൻ്റെ പേര്, ഇങ്ങനെ കത്തിക്കീറുന്ന സാധനങ്ങളുണ്ടല്ലോ, ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ പുകഞ്ഞിരുന്ന്
സ്വർഗം കാണിക്കുന്നത്.
സ്വർഗമൊക്കെ ഉണ്ടല്ലേ, അത്തരം പേരുകളിൽ വരെ ഈ സാധനം വരുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വയറ് കത്തിപ്പോവും, പിന്നെ നാരങ്ങവെള്ളം പോലെ ആവില്ല. കാരണം അമ്മാതിരി സ്പൈസി ആയുള്ള സാധനമാണ്. ഇപ്പം മുളക് അച്ചൊക്കെ അരച്ചിടുന്ന, ഇപ്പം അതിൽ ഇഞ്ചി മുളക് കുരുമുളകൊക്കെ അരച്ചിട്ടാണ് അവരിട്ട് ഈ കുത്തി കലക്കണേ.
റമദാനിന് കഴിക്കാൻ ടേസ്റ്റും ഉള്ളത് എന്നാൽ നല്ലതുമായിട്ടുള്ള മറ്റൊന്ന് മോരും വെള്ളമാണ് കേട്ടോ. അത് ഈ നോമ്പ് തുറന്നിട്ട് പിന്നെ രാത്രി കിടക്കണതിൻ്റെ ഒക്കെ മുന്നേ എപ്പോഴെങ്കിലും ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്.
വീട്ടിലെ കഴിക്കാൻ പറ്റും.
അത് കഴിക്കാൻ ഈ പറഞ്ഞ സോഡയൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക്
യോഗട്ട് പറ്റും. അതെ, തൈര് യോഗട്ട് ആ കുറച്ചും കൂടി എന്താ പറയുക, സമയം വിശപ്പില്ലാണ്ട് നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. ഈ പിന്നെ നോമ്പിൻ്റെ ഇപ്പം ഈ ഫുൾ ജാർ സോഡ പോലത്തെ അല്ലെങ്കിൽ ഈ പൊരികൾ ഓലെ കുറ്റം പറഞ്ഞല്ല,
പൊരികൾ ആ കച്ചവടക്കാരല്ല ഇത് പറയുന്നത്, ഇതെല്ലാം കൂടി ഒരേ ദിവസം അകത്താക്കുന്ന നമ്മളെയാണ്.
അകത്താക്കുന്ന ആൾക്കാരാണ്. രണ്ടാമത്തെ ഇപ്പം ഫുൾ ജാർ സോഡൻ്റെ കേസിലാണെങ്കിൽ പോലും ഓല് നല്ല രസമായിട്ട് ഈ സ്പൈസസ് ഒക്കെ കുറച്ച് ചെയ്തോട്ടെ. സോഡ ബേസിക്കലി അത്ര മോശം സാധനമൊന്നുമില്ല, പക്ഷെ അതിൽ ഇത്രയും സ്പൈസസ് ആഡ് ചെയ്ത് അങ്ങോട്ട് പിന്നെ പതിപ്പിക്കുമ്പോഴേ ഇതിന് ഇഷ്യൂസ് വരുന്നുള്ളൂ. അപ്പോൾ അത് കുറച്ചുകൂടി ഹെൽത്തി ആക്കാൻ പറ്റിയാൽ പിന്നെ നല്ലതാണ് സാധനം.
നോമ്പല്ലാത്ത സമയത്ത് ഇതൊക്കെ ആവാം, നോമ്പിന് മാത്രം.
നോമ്പിന് മാത്രം ആകുമ്പോഴുള്ള ഇഷ്യൂ ഒന്നുകിൽ നമ്മൾ ഇത്രയും സാധനം അകത്ത് കയറ്റി വരികയാണ്, അതിൻ്റെ പുറമെയാണ് ഈ
പലപ്പോഴും ആൾക്കാർ ഇതൊന്നായിട്ട് കയറ്റി വയറുകൊണ്ട് ഇടങ്ങാറായിട്ട് അതിനെ ദഹിപ്പിക്കാനാണ് ഈ പോലത്തെ
ഇമ്മാതിരി സാധനങ്ങൾ കയറ്റുന്നത്. ഓക്കെ, അതായത് നോമ്പ് എന്ന് പറയുന്ന സാധനം ശരിക്കും നമുക്ക് ആഘോഷപൂർവ്വം ഭക്ഷണം കഴിക്കാനുള്ള ഒരു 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 എന്താ പറയുക, ഒരു മാസമായിട്ടാണ് പലപ്പോഴും നമ്മൾ കാണല്. നോമ്പ് അതിനുള്ളതല്ലല്ലോ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങളത് വേറെ. ഫിസിക്കലായിട്ട് നമ്മളൊന്നും കൂടി ഹെൽത്ത് കോൺഷ്യസ് ആവാനും വിശപ്പറിയാനും അതിൻ്റെ ഫീലിങ്സ് കിട്ടാനും ബോഡി ഒന്ന് സോഫ്റ്റ് ആവാനൊക്കെ ഉള്ള സാധനമാണ്.
ബോഡി മൈൻഡും സ്പിരിറ്റും എല്ലാം സോഫ്റ്റ് ആക്കുന്ന ഒരു സാധനമാണ് ആക്ച്വലി നോമ്പ്.
സോഫ്റ്റ് ആകാനുള്ള നോമ്പ് നമ്മൾ അത് ഭക്ഷണം കഴിക്കേണ്ട ഒരു സംഗതിയാണ്.
പലപ്പോഴും അതിൻ്റെ എഫക്റ്റ്
അത് കഴിക്കാനുള്ള ഒരു ഡിവൈസ്, സൽക്കാരങ്ങളുടെ ഒരു സാധനമായിട്ടാണ് അതിനെ കാണുന്നത്. ആ രീതി മാറ്റിയിട്ട് ഒന്നുകൂടി ഹെൽത്തി ആവാൻ ശ്രമിക്കുക, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക, വെള്ളം ധാരാളമായിട്ട് കുടിക്കുക, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള അല്ലേ റംസാൻ നമുക്ക് ആശംസിക്കാം അല്ലേ.
റമളാൻ എല്ലാവർക്കും.
ഓക്കെ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവർ കമൻറ്റ് ചെയ്തോട്ടെ നമുക്ക്.
അപ്പോൾ കമൻറ്റ് ചെയ്തോട്ടെ. പ്രഗ്നന്റ് ലേഡീസിനും ബ്രസ്റ്റ് ഫീഡിങ് അമ്മമാർക്കും കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ നോമ്പാവാം.
അപ്പോൾ മറ്റ് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഡയറ്റ് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഹൈഡ്രേഷൻ, വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ happy Ramzan.
Thank you so much. Bye bye.